എബ്രായ ലേഖകൻ യെരുശലേമിലെ ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികളെ അവർ ആത്മീയ പക്വത പ്രാപിക്കാത്തതിനെ കുറ്റപ്പെടുത്തിയിരുന്നു. ഈ വിശ്വാസികൾ ഉപദേഷ്ടാക്കന്മാർ ആയിരിക്കേണ്ടവരായിരുന്നു. എന്നാൽ ഇപ്പോഴും ശിശുക്കളെ പോലെയായിരുന്നു അവർ. വിശ്വാസികൾ ആത്മീയ പക്വത പ്രാപിക്കാൻ അറിഞ്ഞിരിക്കേണ്ട ആത്മീയ അടിസ്ഥാനങ്ങൾ തുടർന്ന് എബ്രായ ലേഖകൻ അവരെ പഠിപ്പിക്കുന്നു. അതിലൊന്ന് സ്നാനത്തിൻ്റെ ഉപദേശമാണ്. BC 910-ാം നൂറ്റാണ്ടു മുതൽ ബാപ്റ്റിസോ എന്ന ഗ്രീക്ക് വാക്ക് ഉപയോഗത്തിലുണ്ടായിരുന്നു. ഈ വാക്കിന് രണ്ട് അടിസ്ഥാന അർത്ഥങ്ങളുണ്ട്. ഒന്ന്, ചിലതിൻ്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തുക. രണ്ട്, ചില കാര്യങ്ങളോടും അവയുടെ ലക്ഷ്യങ്ങളോടും ഏകീഭവിക്കുക അഥവാ ഒന്നായിത്തീരുക. ചിലതിൻ്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തുക എന്ന അർത്ഥത്തിൽ ഒരു വാളിൻ്റെ മൂർച്ച കൂട്ടുന്നതിനോട് ബന്ധപ്പെടുത്തി ഹോമർ തൻ്റെ പുസ്തകമായ ഒഡീസിയിൽ ആദ്യത്തെ അർത്ഥം ഉപയോഗിച്ചിരിക്കുന്നു. അതായത് ചൂടാക്കിയ പഴുപ്പിച്ച ഒരു ഇരുമ്പ് ലോഹം വെള്ളത്തിൽ മുക്കുമ്പോൾ ആ ലോഹം സ്നാനപ്പെട്ടു എന്ന് കണക്കാക്കിയിരിക്കുന്നു. അതായത് ചൂടാക്കിയതിൻ്റെ ഫലമായി എളുപ്പമായിരുന്നത് കട്ടിയായുള്ള ലോഹമായി മാറ്റപ്പെടുന്നു. സോഫ്റ്റായിരുന്നത് ഒരു ഹാർഡായി മാറുന്നു. ഇതിൽ ആകൃതിയും സ്വഭാവത്തിനും മാറ്റം വരുന്നു. രണ്ടാമത്തെ അർത്ഥമായ ചില കാര്യങ്ങളോടും അവയുടെ ലക്ഷ്യങ്ങളോടും ഏകീഭവിക്കുക എന്ന അർത്ഥത്തിൽ സ്പാർട്ടനസ് യുദ്ധത്തിനു പോകുന്നതിന് മുൻപ് അവരുടെ കുന്തങ്ങൾ രക്തത്തിൽ മുക്കി സ്നാനപ്പെടുത്താറുണ്ടായിരുന്നു. ഈ പ്രക്രിയ മൂലം ആയുധത്തിൻ്റെ ഭൗതികമായ ആകൃതിക്കും സ്വഭാവത്തിനും യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. അതിനെ രക്തത്തിൽ മുക്കുന്നതിനാൽ ഒരു യുദ്ധായുധമായി മാറുന്നു എന്ന് ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് അർത്ഥതലങ്ങളിൽ നിന്നും സ്നാനത്തെ പഠിക്കുമ്പോൾ 7 നിലയിലുള്ള സ്നാനങ്ങൾ പുതിയ നിയമം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവയിൽ ആദ്യത്തെ 4 യഥാർത്ഥ സ്നാനങ്ങളായും, കാരണം ഈ സ്നാനം മൂലം ശരിയായ ഒരു മാറ്റം പദാർത്ഥങ്ങളിൽ സംഭവിച്ചിരുന്നു.
ബാക്കി 3 ആചാരപരമായ സ്നാനങ്ങളുമായും കണക്കാക്കിയിരുന്നു. അതായത് ഇവയെക്കൊണ്ട് യാതൊരു മാറ്റവും അഥവാ രൂപവ്യത്യാസവും സംഭവിക്കുന്നില്ല. എങ്കിലും ഈ സ്നാനത്താൽ അതിൻ്റെ ലക്ഷ്യത്തോട് ഏകീഭവിക്കുന്നു. ആദ്യത്തെ സ്നാനത്തിൽ യഥാർത്ഥ മാറ്റം വ്യക്തികളിൽ സംഭവിക്കുന്നു, എന്നാൽ ജലത്തിൻ്റെ ആവശ്യമില്ല. രണ്ടാമത്തെ അർത്ഥത്തിൽ മാറ്റം സംഭവിക്കുന്നില്ല, എങ്കിലും ലക്ഷ്യം നിറവേറ്റപ്പെടുന്നു, ജലം ആവശ്യമാണ്. 4 യഥാർത്ഥ സ്നാനങ്ങൾ, അതായത് ചിലതിൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നു എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്നാനങ്ങൾ. അതിലാദ്യത്തേത് മോശയുടെ സ്നാനം, രണ്ടാമത്തേത് ക്രൂശിൻ്റെ സ്നാനം, മൂന്നാമത്തേത് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം, നാലാമത്തേത് തീയാലുള്ള സ്നാനം. ഇതിൽ ഓരോന്നും നമുക്ക് നോക്കാം. ആദ്യത്തേത് മോശയുടെ സ്നാനം. 1 കൊരിന്ത്യർ 10-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യത്തിൽ മോശയുടെ സ്നാനത്തിൽ മോശ ഒരു മേഘത്തോട് ഏകീഭവിച്ചു എന്നും ഇസ്രായേൽ ജനം മോശയോട് ഏകീഭവിച്ചു എന്നും പറയുന്നു. ഈ മേഘം യേശു ക്രിസ്തുവിനെ കാണിക്കുന്നു. പുറപ്പാടിൻ്റെ കാലത്തുള്ള തലമുറയിൽപ്പെട്ട ജനം ചെങ്കടൽ കടന്ന് അടിമത്വത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിച്ചു. ഒരു വ്യക്തി പോലും നനഞ്ഞില്ല. എന്നാൽ ഒരു യഥാർത്ഥ മാറ്റം സംഭവിച്ചു. അതായത് ലക്ഷക്കണക്കിന് അടിമകൾ ദൈവത്തിൻ്റെ വിമോചകനോടൊപ്പം ഏകീഭവിച്ചു, സ്വതന്ത്രരായിത്തീർന്നു. അതായത് അടിമത്വത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്കുള്ള മാറ്റം സംഭവിച്ചു. രണ്ടാമത്തേത് ക്രൂശിൻ്റെ സ്നാനം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 50-ാം വാക്യത്തിൽ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, എനിക്കൊരു സ്നാനം ഏൽക്കാനുണ്ട് എന്നാണ്. അതായത് ക്രൂശിൻ്റെ സ്നാനത്തിൽ ക്രിസ്തുവിൻ്റെ മേൽ സകല മനുഷ്യരുടെയും പാപങ്ങൾ ചുമത്തിയപ്പോൾ കർത്താവിന് മാറ്റം സംഭവിച്ചു. അർത്ഥാൽ അവൻ പാപമാക്കപ്പെട്ടു. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 21-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. ക്രൂശിൽ കർത്താവ് നമ്മുടെ പാപത്തോട് ഏകീഭവിച്ചപ്പോൾ അവൻ ശിക്ഷാവിധിയിലായി. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് അവൻ ഉറക്കെ നിലവിളിച്ചു. അതായത് ദൈവപുത്രൻ പാപമാക്കപ്പെട്ടു എന്ന മാറ്റം ക്രൂശിൻ്റെ സ്നാനത്തിൽ സംഭവിച്ചിരുന്നു.
മൂന്നാമത്തേത് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമാണ്. 1 കൊരിന്ത്യർ 12-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം, നാം എല്ലാവരും ഒരേ ആത്മാവിനാൽ സ്നാനം ഏറ്റു എന്ന് പറയുന്നു. കർത്താവിൽ വിശ്വസിക്കുന്ന വ്യക്തി ക്രിസ്തുവിനോട് ഐക്യപ്പെടുകയും പുതിയ സൃഷ്ടിയായി തീരുകയും ചെയ്യുന്നു. ആ വിശ്വാസി പരിശുദ്ധാത്മാവിനാൽ എന്നേക്കും ക്രിസ്തുവിൽ മുദ്രയിടപ്പെടുകയും ചെയ്യുന്നു. അതായത് പഴയതിൽ നിന്നും പുതിയതിലേക്ക് മാറ്റം സംഭവിക്കുന്നു. നാലാമത്തേത് തീയാലുള്ള സ്നാനമാണ്. എല്ലാ വിശ്വാസികളും ന്യായവിധിയുടെ അഗ്നിയിലൂടെ കടന്നു പോകേണ്ടതായി വരും. അവിശ്വാസികൾ ഭൂമിയിൽ നിന്നും നിത്യനാശത്തിലേക്ക് അയക്കപ്പെടുന്നു. ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഒരു സ്ഥിരമായ മാറ്റം സംഭവിക്കും. മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം, 2 തെസ്സലോനിക്യർ 1-ാം അധ്യായം 7ഉം 8ഉം വാക്യങ്ങൾ, വെളിപ്പാട് 14-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യവും ഇതിനാധാരമായി നമുക്ക് കാണാവുന്നതാണ്. 3 ആചാരപരമായ സ്നാനങ്ങളുണ്ട്. അതായത് ചില ലക്ഷ്യങ്ങളോട് ഏകീഭവിക്കുക എന്ന അർത്ഥത്തിലുള്ള സ്നാനങ്ങൾ. 1 യോഹന്നാൻ്റെ സ്നാനം, 2 ക്രിസ്തുവിൻ്റെ സ്നാനം അഥവാ യേശു ക്രിസ്തുവിൻ്റെ സ്നാനം, 3 വിശ്വാസികളുടെ സ്നാനം. ഇനി എന്താണ് ഓരോന്നും എന്ന് നോക്കാം. യോഹന്നാൻ്റെ സ്നാനം യഹൂദ വിശ്വാസികൾക്ക് യോഹന്നാൻ നൽകിയ ജലസ്നാനം രാജ്യത്തോട് ഏകീഭവിക്കുന്നതിൻ്റെ ചിത്രമാണ് നൽകുന്നത്. മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 11-ാം വാക്യം, അപ്പോസ്തല പ്രവർത്തികൾ 19-ാം അധ്യായം 3-ാം വാക്യം ആധാരമാണ്. ക്രിസ്തുവിൻ്റെ സ്നാനം രണ്ടാമത്തേത്. യേശു ക്രിസ്തുവിൻ്റെ സ്നാനം പിതാവിൻ്റെ ഹിതത്തിനും പുത്രൻ തൻ്റെ ജീവിതത്തിൽ ഏകീഭവിക്കുന്നതിൻ്റെ ചിത്രവുമാണ് നൽകുന്നത്. ഈ പ്രക്രിയയിൽ ഇസ്രായേൽ രാജ്യത്തോട് അവരുടെ വാഗ്ദത്ത മശിഹ എന്ന നിലയിൽ ഏകീഭവിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ സ്നാനം പാപം മാറുവാനുള്ളതല്ല, കാരണം യേശു ക്രിസ്തുവിൽ പാപം ഇല്ലായിരുന്നു. യേശു ക്രിസ്തുവിൻ്റെ സ്നാനം യുണീക്കായ സ്നാനമാണ്. അത് യേശു ക്രിസ്തുവിൻ്റെ സ്നാനമായി തന്നെ പഠിക്കേണ്ടതുണ്ട്. അത് പാപം മാറുന്നതിനു വേണ്ടിയുള്ളതല്ലായിരുന്നു.
3. വിശ്വാസികളുടെ സ്നാനം. സഭായുഗത്തിൽ ജീവിക്കുന്ന വിശ്വാസികൾ ജലസ്നാനത്തിലൂടെ ക്രിസ്തുവിൻ്റെ മരണം, അടക്കം, പുനരുത്ഥാനം ഇവയോട് ഏകീഭവിക്കുന്നു. വിശ്വാസികളുടെ ഉള്ളിൽ സംഭവിച്ച മാറ്റത്തിൻ്റെ പരസ്യമായ വെളിപ്പെടുത്തൽ ജലസ്നാനത്തിൽ സംഭവിക്കുന്നു. അഥവാ പാപങ്ങളെ മാറ്റുവാൻ മനസ്സിന് രൂപാന്തരം വന്ന വ്യക്തി അത് ബാഹ്യമായി പ്രകടിപ്പിക്കുന്നു. ഇതിനാധാരമായിരിക്കുന്ന വാക്യങ്ങൾ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 19-ഉം 20-ഉം വാക്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ 7 വിധത്തിലുള്ള സ്നാനങ്ങൾ പുതിയ നിയമം പഠിപ്പിക്കുന്നുണ്ട്.